Palakkad Vadakkanchery Vadakkanchery ടൗണിൽ നിന്നും കൃത്യം ആറ് കിലോമീറ്റർ വന്നാൽ ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ കഷ്ടി പഞ്ചായത്ത് ടാറിനോട് ചേർന്ന് ഒരു വി ഐ പി ഏരിയയാണ്. ഇരുപത്തഞ്ച് സെന്റ് പറമ്പ്, സമചതുരം plot മുറിച്ച് കൊടുക്കാവുന്ന സ്ഥലമാണ്. റെക്കോർഡുകളെല്ലാം പക്കയാണ്. ടാർ റോഡ് വക്ക്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് കണ്ടമാണ്. മനോഹരമായ ഒരു സ്ഥലമാണ്. വി ഐ പികൾ താമസിക്കുന്നൊരു ഏരിയ. വടക്കഞ്ചേരിയിൽ നിന്ന് കൃത്യം ആറ് കിലോമീറ്റർ മാത്രം, ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് ബസ് പോകുന്നൊക്കെ കാണാം. പഞ്ചായത്ത് ടാർ റോഡ് വക്കാണ്. എല്ലാവിധ വാഹനങ്ങളും എത്തും. ഈ സ്ഥലത്തിന് സെൻറ്റിന് വില ചോദിക്കുന്നത് അറുപതിനായിരം രൂപയേ ഉള്ളൂ. മേടിച്ച് plot തിരിക്കാനാണേലും പറ്റും. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, പറമ്പ്. ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് തേക്കാണ്. വലിയ മൂന്നാല് തേക്ക് നിൽപ്പുണ്ട്. ഒരു സൈഡ് കണ്ടമാണ്. അടുത്ത മനോഹരമായ വലിയ വലിയ വീടുകളാണ്. plot തിരിക്കാൻ പറ്റിയൊരു സ്ഥലം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടനെ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക.